ആണോ? ഓക്കെ, ഞാൻ chalakudy. പൊന്നു ഹായ്. മണിച്ചേട്ടന്റെ പാട്ടോ? മണിച്ചേട്ടന്റെ പാട്ട്. തെക്കേ പ്രത്തെ പ്ലാവും എന്റെ ഒപ്പേ വരിക്ക ചക്കയുണ്ട്. ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. തെക്കേ പ്രത്തെ പ്ലാവും എന്റെ ഒപ്പേ വരിക്ക ചക്കയുണ്ട്. ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. ചക്ക മൂറിച്ചിടണുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടണുണ്ട്, എന്നോടങ്കിടണ്ടോപ്പേ ചെല്ലാഞ്ഞേ. കിഴക്കേ പ്രത്തെ കുഞ്ഞിരത്തേക്കൊന്നു ചെല്ലാഞ്ഞേ. ഞാൻ എന്തെങ്കിലും മോശമായി പറഞ്ഞു എന്നോട് എന്താണ് അവഗണന? എനിക്ക് അവഗണനയൊന്നുമില്ല. നിന്റെ പേരെനിക്ക് വായിക്കാൻ പറ്റാത്തോണ്ടാ. പിന്നെ നിന്റെ പ്രൊഫൈല് കാണുമ്പോ എനിക്ക് പേടിയായിട്ടാ. നിന്റെ പ്രൊഫൈല് കാണുമ്പോ എനിക്ക് പേടിയാകുന്നു. പിന്നെ നിന്റെ പേരെനിക്ക് വായിക്കണ്ടേ? ഞാൻ എങ്ങനെ വായിക്കൂടാ നിന്റെ പേര്? നീ വല്ല ശശിയെന്നോ വല്ല രാധാമണിയെന്നൊക്കെ ഇടും, എന്നാലേ എനിക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഒരുമാതിരി പ്രൊഫൈലും ഒരുമാതിരി എന്താ പറയാ പേരും. തമരയും സൂര്യനും തമ്മിൽ മൗനമോ സോങ് പാട്.